ഓ ഗായ്സ്, അപ്പം അന്ന് നമ്മൾ HD പോയി പോന്നൊക്കെയാണ്. ചീരക്കുണ്ടാണ് അതിന്റെ പേര്. ആ വെള്ളത്തിന്റെ തെളിച്ചം കൊണ്ട് കുട്ടികളുടെ പേരാണ് HD പുഴ. നമ്മളെ ആയുധമുണ്ട്. പോയിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം.
ഇത് ചീരക്കുണ്ട് പോണ റോഡാട്ടോ, ഫുൾ ഓഫ് റോഡാണ്. അങ്ങോട്ട് പോകാൻ നല്ല വജ്ജില്ലായിട്ടല്ല, ഞങ്ങൾ കരുതി കൂട്ടി ഇതിലെ വന്നതാണ്. കാരണം ഇന്നലെ രാത്രി നല്ല മഴ പെയ്തിരുന്നു. ഇന്നലെ ഞങ്ങളെ ക്ലബിന്റെ പരിപാടി ഒരു 3 മാസം മുന്നേ മഴ പെയ്തിട്ട് നിർത്തിയതാണ്. പിന്നെ അയച്ച് റീസ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് മഴ ഇല്ലേനി. ഇന്നലെ നമ്മളെ പരിപാടിന്റെ അന്ന് പരിപാടി തുടങ്ങലും കൊടൂര മഴ, മഴ പറഞ്ഞാൽ നിൽക്കാത്ത മഴ. വീണ്ടും പരിപാടി നിർത്തി. പിന്നെ നമുക്ക് വാസിയായി. പിന്നെ അതിന്റെ പിറ്റേന്ന് നമ്മൾ പന്തലൊക്കെ കെട്ടി അഴിച്ച് വീണ്ടും സ്റ്റാർട്ടാക്കി. അപ്പം മഴയില്ല. ചുരുക്കി പറഞ്ഞാൽ വെറുതെ എക്സ്ട്രാ ഒരു 30,000 റുപ്യാണ് പോയി. മഴ ബർക്കത്താണോ അതോ അതാപാണോ എന്നുള്ളത് എനിക്കറിയില്ല.
ഇവിടെ നമ്മൾ വള്ളത്തിന്റെ അടിയിൽ ക്യാമറ ഒക്കെ ഉണ്ട്. ഇവിടെ ഏതൊക്കെ മീൻ ലോക്കാം. ഇങ്ങോട്ട് സാധാരണ ഞങ്ങൾ വേനൽ കടുക്കുമ്പോഴാണ് വരിക. നമ്മളവിടുത്തെ പുഴയൊക്കെ വറ്റി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടാ പോരുക. അപ്പം ഇവിടെ ഇല്ല വെള്ളത്തിന് നല്ല തണുപ്പും നല്ല തെളിച്ചുണ്ടാവും. ഇപ്പം ഞങ്ങളിത് വെറുതെ വന്നതാണ്. സുലൈക്ക കല്ലൊരുതിക്കാണ്ട് ഭസ്മം ഉണ്ടാക്കിയാണ്ട് എന്റെ നെറ്റിയിൽ ചാർത്തി. പൊയിലെത്തിയാ ഓക്ക് ഓരോ കളികളാണ്. അപ്പുറത്തൊരു പാറ ഉണ്ട്, അയിമ കയറി. ആ പാറ നല്ല വൈക്കലാണ്. അപ്പം ഞാൻ അവിടുന്ന് ഒന്ന് ഉതരാന്ന് കരുതി ഉതിർന്ന് വന്ന് ഇങ്ങനെ നീച്ചുന്നതാണ്. പിന്നെയാണ് ശരിക്കും ഉതിർന്നത് ഗൈസ്. കാല് വൈക്ക് നേരെ വെള്ളത്തിൽ ചാടി. ഇവിടെ നല്ല ആയല്ല സ്ഥലമാണ്. രണ്ട് വെയിലറച്ചപ്പോത്തിന് വെള്ളത്തിന്റെ അളവൊക്കെ കുറഞ്ഞേക്കണ്. ഇതിലേറെ വെള്ളം ഉണ്ടായിരുന്നു.
തണുക്കൽ തുടങ്ങി ഗൈസ്. വെള്ളം ഭയങ്കര തണുപ്പ്. വന്നപ്പോ വെയിലുണ്ടായിരുന്നു, വെയിൽ പോയി.
അപ്പൊ ഇവിടെ നമ്മൾ ക്യാമറ വെച്ചിക്കണ, അതിലാരൊക്കെ കുടുങ്ങിക്കണ നോക്കാം. ഞങ്ങൾ ഇവിടെ പറയുന്ന പേര് പറയാ, മറ്റുള്ളവർക്ക് വേറെ എന്തെങ്കിലും പേരേക്കണം. ഈ പള്ളമ്മ ലൈന് വരുന്ന മീനിന്റെ പേരാണ് തുപ്പലം മുണുങ്ങി. എന്ത് കണ്ടാലും മുണുങ്ങും. ആ കരിമ്പൂട്ടേനാ വരുന്നത്, അതാണ് കരിമ്പൂട്ട. അതാ പിന്നെ ഒരു കുയിലുണ്ട്. ആ മഞ്ഞ മീൻ ഞങ്ങൾ കുയില് പറയും. അതിന്റെ അടിയിലാ വരുന്നേക്കണ, അതാണ് കല്ലാങ്കാരി. ഓ എന്തിനാ വരുന്നതെന്ന് എനിക്കറിയില്ല.